ഇന്ന് ഉത്രാടദിനമാണ്. അപ്പോൾ രാവിലത്തെ പൂക്കളം ഇടലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ബാഗ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് പോകുന്നൊരു വീഡിയോ ഇട്ട സമയത്ത് ഈ ബാഗിൻ്റെ ലിങ്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാനൊരു പാവക്കുട്ടിയുടെ പിക്ചർ കാണിച്ചില്ല, അതിങ്ങനെ ഇളകി പോകുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരു വൃത്തിയില്ലാത്തതുപോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലിങ്ക് കൊടുക്കാത്തത്. പിന്നെ ഇന്ന് ഇപ്പോൾ പുറത്തേക്ക് പോകാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാനില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിക്കാനുള്ളൂ. പിന്നെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ എനിക്കിന്ന് ചെറിയൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ വിഷമം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും. അപ്പോൾ ടൗണിലെത്തിയപ്പോൾ ഓണാഘോഷ പരിപാടികളും പൂക്കളങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഉത്രാട ദിനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ടൗണിലേക്ക് വരുന്നത്. ഉത്രാടപ്പാച്ചിലിനൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ടൗണിൽ വന്നപ്പോൾ ആ ഉത്രാടപ്പാച്ചിൽ ഞാൻ കണ്ടു കേട്ടോ. എന്തോരം ആൾക്കാരാണെന്നറിയാം ടൗണിൽ. അതും എല്ലാവരും തിരക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടാണ് കേട്ടോ. ടൗണിൽ വന്നിട്ട് ഞങ്ങൾ സാധനമൊക്കെ മേടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. കഫേ ഇറ്റാലിയയിലാണ് കയറിയത്. പിന്നെ നമ്മൾ മാനന്തവാടി ഉള്ളവർക്ക് അറിയാം, ഡേമാർട്ടിൻ്റെ അടുത്തുള്ളതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ മെനു കാർഡൊക്കെ വലിയ കാര്യത്തിൽ വായിച്ച് നോക്കും. ലാസ്റ്റ് ഞാൻ shavarma ആയിരിക്കും കേട്ടോ ഓർഡർ ചെയ്യുക. അപ്പോൾ shavarma ഓർഡർ ചെയ്തിട്ട് അത് വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അപ്പോൾ ഞങ്ങൾ പ്ലേറ്റ് shavarma യാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് shavarma ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഫേവറേറ്റ് ആണ്. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള എല്ലാ ഫുഡും അടിപൊളിയാണ്. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ഇവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. കുഞ്ഞൂസിന് കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഞങ്ങളെല്ലാം ഓണത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ് കേട്ടോ. വിട്ടുപോയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. പിന്നെ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ ഞാൻ മെയിനായിട്ട് എല്ലാ സാധനങ്ങളും ഒന്ന് നോക്കി വെക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ തവണ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുന്ന സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോവും. പിന്നെ അടുത്ത തവണ എന്തൊക്കെ വാങ്ങിച്ച് വെക്കണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കി വെക്കും കേട്ടോ. ഇത് ഞാൻ കുഞ്ഞൂസിന് ഒരു കപ്പാണ് നോക്കുന്നത്. അവന് ചായ കുടിക്കാൻ ഒരു കപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കപ്പുകളൊന്നും കാണുന്നില്ല, അതാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അങ്ങനെ വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് പൂ വാങ്ങിക്കാനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് പൂ വാങ്ങിക്കുന്നത്. നമ്മളിങ്ങനെ മത്സരങ്ങൾക്കും അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലാതെ ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ അവിടെയുള്ള പൂക്കൾ കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉത്രാട ദിനത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ടൗണിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രമാത്രം ഇങ്ങനെ ടൗണിൻ്റെ എല്ലാ സൈഡിലും ഇങ്ങനെ പൂക്കൾ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് പല കളറിലും നിറത്തിലുള്ള പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും കുറേ പൂക്കളൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് പൂക്കൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. വില അത്ര മാത്രം ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടൗണിലെത്തിയപ്പോഴാണ് ആ ഓണത്തിൻ്റെ ഫീലൊക്കെ വന്നിട്ടുള്ളത്. കാരണം മഴയുണ്ട്, എന്നാലും ഒരുപാട് ആൾക്കാർ ഓണാഘോഷവും പൂവും എല്ലാം ആയപ്പോൾ നല്ലൊരു ഫീലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കേക്ക് വാങ്ങിക്കാനാണ് കേട്ടോ പോയത്. ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ പിറന്നാളാണ്, ഉത്രാട ദിനത്തിലാണ് കേട്ടോ അമ്മയുടെ പിറന്നാൾ. അപ്പോൾ ഞങ്ങളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വാങ്ങിച്ചു. അതിനകത്ത് ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ എഴുതിയിട്ട് ഞങ്ങളൊരു കേക്ക് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു, എന്നാലും ഇന്നത്തെ ദിവസം നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ നാളെ ഓണമാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.